ഹായ് എവ്രി വൺ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആയുധ പൂജ ദിവസത്തെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു പൂജയെ പറ്റിയാണ്. അപ്പോൾ ആയുധ പൂജയുടെ അന്നാണ് നമ്മൾ വാഹനങ്ങളൊക്കെ പൂജ ചെയ്യുന്ന ദിവസമാണല്ലോ. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ എല്ലാ വാഹനങ്ങളും പൂജ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് താഴെ പൂവൊക്കെ വെച്ച് ദേവിയുടെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ സ്വീറ്റ്സ് വെച്ചു. പിന്നെ അവൽ, മലര്, തേങ്ങ, പഴം അങ്ങനെയല്ലേ. ഇവിടെ മലരിന് പകരം പൊരിയാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, കുങ്കുമം, മഞ്ഞൾ എല്ലാം വെച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചു. എന്നിട്ട് നമ്മൾ പൂജ ചെയ്യുവാണ്. ആദ്യം ഇതെല്ലാം പൂജയെല്ലാം ചെയ്തിട്ട് എല്ലാവർക്കും വേണ്ടി പൂജയൊക്കെ ചെയ്യാം. എല്ലാ വാഹനങ്ങളും കഴുകി വൃത്തിയാക്കി അതിൽ ചന്ദനമൊക്കെ തൊട്ടു. എന്നിട്ട് എല്ലാവരും കൂടി പൂജ ചെയ്യുവാണ് ഇവിടെ. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ മെയിനായിട്ട് ഒരാൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ആരെങ്കിലും ഒരാൾ ഇതിന് മെയിനായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പൂജ ചെയ്യുകയാണ്. ഇതാ നമ്മുടെ കുട്ടീസിൻ്റെ പാട്ട് കേൾക്കാം.
Nanda Gajanana Pahi Pahi Gajanana Parvati Nanda Gajanana Ekadanta Gajanana Anekadanta Vidyanana Ekadanta Gajanana Anekadanta Vidyanana Pahi Pahi Gajanana Parvati Nanda Gajanana Pahi Pahi.
അങ്ങനെ വണ്ടികൾ ഓരോന്നായിട്ട് നമ്മൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വണ്ടികളും മാലയൊക്കെ ഇട്ട് അതിൽ ചന്ദനമൊക്കെ തൊട്ട് അതായത് ഓരോരോ വണ്ടിക്കും മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് അതിനുശേഷം കുങ്കുമവും മഞ്ഞളും എല്ലാം എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും മഞ്ഞളും കുങ്കുമവും എല്ലാം തൊട്ടു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ അതിന് ശേഷമാണ് നമ്മൾ വണ്ടി പൂജ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മളെല്ലാവരും അവരവരുടെ വണ്ടികളെല്ലാം പൂജ ചെയ്യാൻ പോവുകയാണ്. ഇതാ ഓരോ ആദ്യം നമ്മൾ ദൃഷ്ടി എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് ഈ കുമ്പളങ്ങയില്ലേ, കുമ്പളങ്ങ കിഴിച്ചിട്ട് അതിനകത്തു നിന്നുള്ള എല്ലാ സാധനങ്ങളും കളയും. എന്നിട്ട് അതിനകത്ത് മഞ്ഞളും കുങ്കുമവും നിറയ്ക്കും. എന്നിട്ട് പുറത്ത് കർപ്പൂരം വെച്ചിട്ട് ചന്ദനത്തെ കർപ്പൂരം കത്തിച്ചിട്ട് ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യും. ആദ്യം നമ്മൾ ഇങ്ങനെ ആ വെച്ച ഫോട്ടോയ്ക്ക് പ്രദക്ഷിണം ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഇവിടെ അപ്പാർട്ട്മെൻറ്റിലെ എല്ലാ സംഭവങ്ങളും, അതായത് നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന UPS ആണ്. UPS എല്ലാം ചെയ്തു, നമ്മുടെ ലിഫ്റ്റെല്ലാം പൂജ ചെയ്തു. ഇനി നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനെ ഫുള്ളായിട്ട് ദൃഷ്ടി എടുക്കുന്ന പോലെയാണ്. ഇങ്ങനെ 3 വട്ടം റൈറ്റിലേക്കും 3 വട്ടം ലെഫ്റ്റിലേക്കും ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ഈ കുമ്പളങ്ങ താഴെ ഇങ്ങനെ അടിച്ചിട്ട് പൊട്ടിക്കും. എന്നിട്ട് അത് നിറച്ച് കോയിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഓടി വന്നിട്ട് ഈ കോയിൻ പെറുക്കും കേട്ടോ. എനിക്കിവിടെ വന്നതിന് ശേഷമുള്ളതാണ് ഇത് കാണുന്നത്. അപ്പം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഇതെല്ലാ വർഷവും ചെയ്യുന്നതാണ് വാഹന പൂജ എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതിനകത്ത് കോയിൻസ് എല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കർപ്പൂരം ഇങ്ങനെ കളഞ്ഞിട്ട് ഈ കുമ്പളങ്ങ ഇങ്ങനെ താഴെ അടിച്ച് പൊട്ടിക്കും. അതായത് എറിഞ്ഞ് പൊട്ടിക്കണം. നമ്മൾ തേങ്ങയൊക്കെ എറിഞ്ഞ് ഉടയ്ക്കത്തില്ലേ, അതുപോലെ ഉടയ്ക്കും.
അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ സെക്യൂരിറ്റിയാണ്. അപ്പോൾ മനോജിനോട് പറയായിരുന്നു നല്ല ഫോഴ്സ്ഫുള്ളി അടിച്ചു അത് പൊട്ടിപ്പൊളർക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊട്ടിത്തെറിക്കും അതിനകത്തുനിന്ന്. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുന്ന പോലെ ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോരുത്തരുടെയും വണ്ടികൾ പൂജ ചെയ്യുവാണ്. ഇപ്പോൾ ഇതാ ഞങ്ങളുടെ വണ്ടിയുടെ കാറിന് സൈഡ് 4 വീലിലും വെച്ചു, 2 വീലറിൻ്റെ 2 വീലിലും നമ്മളിത് വെച്ചു. അപ്പോൾ എത്ര വണ്ടികളുണ്ടോ അതനുസരിച്ച് ലെമൺ എല്ലാം വെച്ചിട്ട് അപ്പോൾ അതാ നമ്മുടെ വണ്ടിയുടെ ദൃഷ്ടി എടുക്കുന്നത് ആദ്യമാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ അവരവരുടെ വണ്ടിയുടെ, ഇപ്പം ഞങ്ങളുടെ വണ്ടിയുടെ മാത്രം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ, എല്ലാവരുടെയും എടുക്കുന്നുണ്ട്. വണ്ടിക്ക് ചുറ്റും ഇങ്ങനെ ചന്ദന കർപ്പൂരം കത്തിച്ചിട്ട് ഈ സാധനം, ഈ കുമ്പളങ്ങയാണ്, കുമ്പളങ്ങയും കൊണ്ടിങ്ങനെ പോയിട്ട് നമ്മളത് പൊട്ടിക്കും. അതാ ഇപ്പം ഇനി അത് കൊണ്ടുപോയിട്ട് നമ്മൾ എറിഞ്ഞിട്ട് ഉടയ്ക്കണം. ഇനി അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ഉണ്ട്. തേങ്ങയും വെച്ചിട്ട് നമ്മളിങ്ങനെ ഉഴിയണം. തേങ്ങ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറക്കി നമ്മൾ ദൃഷ്ടി എടുക്കുന്ന പോലെ എടുത്തിട്ട് പൂജ ചെയ്യുക, വണ്ടിക്ക് പൂജ ചെയ്യുകയാണ്. എന്നിട്ട് ഇത് കാറിനും 2 വീലറും ഉണ്ട്. ഇപ്പുറത്ത് 2 വീലർ വെച്ചിട്ടുണ്ട് എൻ്റെ. അപ്പോൾ 2 വീലറിനും കൂടെ ഒഴിഞ്ഞിട്ട് ഇനി അതും നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ട് ഗേറ്റിൻ്റെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഉടയ്ക്കണം. തേങ്ങ ഉടയ്ക്കണം, ഈ കുമ്പളങ്ങ ഉടയ്ക്കണം. അപ്പോൾ ഹസ്ബൻഡാണ് ചെയ്യുന്നത്. കുമ്പളങ്ങ ആദ്യയുടെ സെക്ഷനാണ്. അപ്പോൾ ആദ്യമാണ് ഇത് ഉടച്ചുകൊണ്ടിരിക്കുന്നത്. ഉടയ്ക്കാൻ പോയപ്പോൾ എല്ലാവരും ഓരോ വണ്ടിയിൽ വന്നു. അതാ ഇങ്ങനെ ഉടച്ച് അവൻ 2 പീസാക്കി എടുത്തത്. അങ്ങനെ എന്നിട്ട് പിന്നെ ഇത് നമ്മൾ നമ്മുടെ വീടിൻ്റെ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇത് കൊണ്ടുവെക്കണം. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു നമ്മൾ സ്കൂട്ടറൊക്കെ പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് സ്കൂട്ടറിൻ്റെ 2 സൈഡിലും ഇങ്ങനെ ലെമൺ വെച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിക്കണം. ലെമണിൻ്റെ പുറത്തുകൂടി വണ്ടി പോകുമല്ലോ, നമ്മൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയല്ലേ, അങ്ങനത്തെ പൂജ. അതാ അങ്ങനെ ഉടച്ച്. അപ്പം ഞാൻ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തപ്പോൾ പറഞ്ഞു അങ്ങനെ പറ്റില്ല, നമ്മളൊരു റൗണ്ട് പോയിട്ട് വരണമെന്ന്. അങ്ങനെ ഞാനൊരു റൗണ്ട് എന്നാൽ അങ്ങനെ പോയിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റൗണ്ട് എടുത്തു. ഇനി കാറും കൂടി അതുപോലെ കാറിൻ്റെ 4 സൈഡിലും ലെമൺ വെച്ചിട്ടുണ്ട്. അങ്ങനെ കാറും ഇതുപോലെ നമ്മൾ പൂജ ചെയ്യും. കാറിൻ്റെ നാല് സൈഡ് 4 വീലിലും നമ്മൾ ലെമൺ വെച്ചു. എന്നിട്ട് അതും കാറും കൊണ്ട് പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് വരണം. അപ്പോൾ അതാ അതിങ്ങനെ ആ കാറിൻ്റെ പൂജയും കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഇതാ എല്ലാവരും ഇങ്ങനെ, ഇത് പുരുഷോത്തമൻ ബ്രോയാണ് ബ്രദർ, അവർ എല്ലാവരും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും ഇങ്ങനെ വണ്ടികൾ ഓരോരുത്തരോരുത്തരായിട്ട് പോയിട്ട് വണ്ടികൾ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ അത് അടുത്ത ഫാമിലി വന്നിട്ടുണ്ട്, റൂഹി ആൻഡ് ഫാമിലി. അങ്ങനെ ഓരോരുത്തരുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ അവരുടേതാ, അവർക്കൊരു ബുള്ളറ്റുണ്ട്, ഒരു സ്കൂട്ടറുണ്ട്, കാറുണ്ട്. അപ്പോൾ ഇവർ ഓരോരുത്തർ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് പോകണം. അങ്ങനെ ഒരു റൗണ്ട് അടിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ഫേവറേറ്റ് സംഭവമായ സ്വീറ്റ്സ് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇങ്ങനെ സ്വീറ്റ്സാണ്, നമ്മൾ ലഡു ആയിരുന്നു, നല്ല ലഡു ആയിരുന്നു ഗാന്ധി സ്വീറ്റ്സിലെ. ഇതാണ് നമ്മുടെ ലഡു. അങ്ങനെ ലഡു ഒക്കെ കഴിച്ച് എല്ലാവരും നല്ല ഒരു ഈവനിങ്, എല്ലാ പൂജയൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടൊരു ഈവനിങ് ഇതാ ഇങ്ങനെ തീരുന്നു. ഞാൻ പിന്നെ കാണാം അടുത്ത വീഡിയോ.